Suresh Gopi നായകനായ Janaki versus State of Kerala എന്ന ചിത്രത്തിന്റെ റിലീസ് തീയതി പ്രഖ്യാപിച്ചു. ജൂൺ ഇരുപതിന് ചിത്രം തിയേറ്ററുകളിൽ എത്തും. സുരേഷ് ഗോപിയുടെ മകൻ മാധവും ചിത്രത്തിൽ അഭിനയിച്ചിരിക്കുന്നു. സുരേഷ് ഗോപി നായകനായി എത്തുന്ന ഏറ്റവും പുതിയ ചിത്രം Janaki versus State of Kerala എന്ന ചിത്രത്തിന്റെ റിലീസ് തീയതി പ്രഖ്യാപിച്ചു. റിലീസ് ഡേറ്റ് പ്രഖ്യാപിച്ചുകൊണ്ടുള്ള മോഷൻ പോസ്റ്ററാണ് അണിയറക്കാർ ഇറക്കിയിരിക്കുന്നത്. സുരേഷ് ഗോപിയുടെ വോയിസ് ഓവറോടെയാണ് മോഷൻ പോസ്റ്റർ ഇറങ്ങിയിരിക്കുന്നത്. പ്രവീൺ നാരായണൻ സംവിധാനം ചെയ്യുന്ന ചിത്രമാണ് J S K. Janaki versus State of Kerala എന്നാണ് ചിത്രത്തിന്റെ മുഴുവൻ പേര്. സിനിമയുടേതായി നേരത്തെ റിലീസ് ചെയ്ത ടീസർ ഏറെ ശ്രദ്ധ നേടിയിരുന്നു. ജെ എസ് കെ ജൂൺ ഇരുപതിനാണ് തിയേറ്ററുകളിൽ എത്തുക എന്നാണ് അണിയറക്കാർ അറിയിച്ചിരിക്കുന്നത്. ഒരു ഇടവേളയ്ക്ക് ശേഷം സുരേഷ് ഗോപി വക്കീൽ വേഷത്തിൽ എത്തുന്ന ചിത്രം കൂടിയാകുന്നു J S K. Court room drama വിഭാഗത്തിൽപ്പെടുന്ന ചിത്രമാണിത്. സുരേഷ് ഗോപിയുടെ മകൻ അഭിനയിക്കുന്ന ചിത്രം എന്ന പ്രത്യേകതയും ജെ എസ് കെക്കുണ്ട്. മാധവ് സുരേഷ് ചിത്രത്തിൽ അഭിനയിക്കുന്നതിന് മുന്നോടിയായി മമ്മൂട്ടിയുടെ അനുഗ്രഹം തേടി എത്തിയത് ഏറെ ശ്രദ്ധ നേടിയിരുന്നു. രണദീപ് ആണ് ചിത്രത്തിന്റെ ഛായാഗ്രഹണം നിർവഹിച്ചിരിക്കുന്നത്. ശ്രുതി രാമചന്ദ്രൻ, അസ്കർ അലി, മുരളി ഗോപി എന്നിവരും ചിത്രത്തിൽ മറ്റു വേഷങ്ങളിൽ എത്തുന്നു. കോസ്മോസ് എന്റർടൈൻമെന്റ് ബാനറിൽ കിരൺ നിർമ്മിക്കുന്ന ഈ ചിത്രത്തിന്റെ എഡിറ്റർ സംജിത് മുഹമ്മദ് ആണ്. മ്യൂസിക് കൈകാര്യം ചെയ്തിരിക്കുന്നത് Girish Narayanan. Executive producers Sajith Krishna, Kiran Raj, Humayun Ali. ഛായാഗ്രഹണം റെനഡി റേ. സംഘട്ടനം മാഫിയ ശശി, ഫീനിക്സ് പ്രഭു, രാജശേഖർ. നൃത്ത സംവിധാനം Sajina master. P R O Jinu Anilkumar.